But there it was little commotion going on.
Uh, did you see him blow that flying kiss uh, towards uh, you found it uh, inappropriate?
That, that I don't know. I, I did not see that, but uh, there, there was some words were not very correct.
Hema Malini, she was part of the women's delegation that visited the speaker. Complainants, she was, uh, made a complaint with the speaker.
है कि ये टेलीविजन चैनल नहीं है, ये भारत का सदन है, आपकी नौटंकी का अखाड़ा नहीं है।
स्मृति ईरानी, दोबारा मैं ये कहती हूँ कि कहानी घर घर की बहुत हो गया है। ये आप कोई टीवी serial का एक्टिंग नहीं कर रहे हो।
आपको आपसे उन्होंने एक प्यार भरा जेस्चर दिया है, उससे आपको दिक्कत क्या है? इतनी नफरत की आदत बन गई है।
അയ്യയ്യേ അയ്യയ്യേ, ഇത് നാണക്കേട്, അങ്ങനെ തന്നെ വേണം പറയാൻ. സ്മൃതി ഇറാനിയുടെ flying kiss ആരോപണം ദാ ഇവിടെ അങ്ങ് വീണ് പോവുകയാണ്. നേരത്തെ തന്നെ പൊട്ടിയ കഥയാണ്. പക്ഷേ സ്മൃതി ഇറാനിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള ലോക്സഭയിലെ ബി ജെ പിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള hema malini, നമുക്കറിയാം അവർ ആക്ട്രസ്സാണ്, അഭിനേത്രിയാണ്. ഉത്തർപ്രദേശിലെ മഥുരയിൽ നിന്നുള്ള ലോക്സഭ എം പി ആണ്. നേരത്തെ അവർ രാജ്യസഭ എം പി ആയിരുന്നു, ഇപ്പൊ ലോക്സഭ എം പി ആണ്. രണ്ടായിരത്തി പതിനാലിലാണ് അവർ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കുന്നുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോക്സഭയിലെ നിറസാന്നിധ്യമാണ് hema malini. ഈ അടുത്ത കാലത്ത് അവരുടെ ചില പരാമർശങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പം അങ്ങനെയുള്ള hema malini, രാഹുൽ ഗാന്ധി തനിക്ക് flying kiss തന്നു എന്ന് പറയുന്ന സ്മൃതി ഇറാനി പിന്നീട് ഒരു വലിയ പരാതി തന്നെ സ്പീക്കർക്ക് കൊടുക്കുന്നു. ആ പരാതിയിൽ ഒപ്പുവെച്ചിട്ടുള്ള ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള രാഹുൽ ഗാന്ധി സഭയിലുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന hema malini പറയുന്നത് ഒന്ന് കേൾക്കുക. ആ പറയുന്ന കാര്യത്തിൽ തന്നെ സ്മൃതി ഇറാനിയുടെ എല്ലാ വാദങ്ങളും അങ്ങ് പൊളിയാണ്. അതെന്താന്നുള്ളത് നമുക്ക് കേൾക്കാം. ദേശീയ മാധ്യമത്തിന് കൊടുത്തിട്ടുള്ള അഭിമുഖം ഒന്ന് നമുക്കിവിടെ കേൾക്കാം. ഞാനിവിടെ പ്ലേ ചെയ്യാം.
But there it was little commotion going on.
Uh, did you see him blow that flying kiss uh, towards uh, you found it uh, inappropriate?
That, that I don't know. I, I did not see that, but uh, there, there was some words were not very correct.
Hema Malini, she was part of the women's delegation that visited the speaker.
അതായത് ഒന്നുകൂടി വേണമെങ്കിൽ നമുക്കത് കേൾക്കാം. ഒന്നുകൂടി അതൊന്ന് കേട്ടോ.
But there it was little commotion going on.
Uh, did you see him blow that flying kiss uh, towards uh, you found it inappropriate?
അവതാരക വളരെ ക്ലിയർ ആയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഈ flying kiss നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളും സഭയിലുണ്ടായിരുന്ന ആളാണല്ലോ, നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്നുള്ളത് അവതാരക hema malini B J P M പിയോട് ചോദിക്കാം.
That I don't know. I, I did not see that, But uh, there, there was
അവർ പറഞ്ഞിരിക്കുകയാണ്, എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല, എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല. പക്ഷെ വിഷയം ഗുരുതരമാണ് എന്നുള്ളത് അവർ പറയുന്നുണ്ട്, ഞാനത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ hema malini ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത്. പക്ഷെ അവർ പറയുന്നുണ്ട് ഞാനത് കണ്ടിട്ടില്ല, ഞാനത് കാണാത്ത കാര്യമാണ് എന്നുള്ളത് ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള hema malini തന്നെ പറയുമ്പോൾ ഇനിയും അതിലേക്ക് നമ്മൾ കടന്നു പോകേണ്ടതുണ്ടോ? ഇനി അതല്ലാതെ മറ്റു പല പ്രമുഖരായിട്ടുള്ള ആ നേതാക്കന്മാരുടെ പ്രതികരണം ഒന്ന് കേൾക്കുക. വലിച്ചു കീറാണ് സ്മൃതി ഇറാനിയെ സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങ് വലിച്ചു കീറാണ്. അതായത് കോൺഗ്രസിന്റെയും മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളിലെയുമൊക്കെ വനിതാ നേതാക്കന്മാർ സ്മൃതി ഇറാനിയെ കുറിച്ച് പറയുന്നത് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അതൊന്ന് കേട്ടിട്ട് നമുക്ക് വരാം.
है कि ये टेलीविजन चैनल नहीं है, ये भारत का सदन है, आपकी नौटंकी का अखाड़ा नहीं है।
स्मृति ईरानी, दोबारा मैं ये कहती हूँ कि कहानी घर घर की बहुत हो गया है। ये आप कोई टीवी सीरियल का एक्टिंग नहीं कर रहे हो।
आपको आपसे उन्होंने एक प्यार भरा जेस्चर दिया है, उससे आपको दिक्कत क्या है? इतनी नफरत की आदत बन गई है।
അപ്പൊ ആകെപ്പാടെ അങ്ങ് നാണം കെട്ട് കൈവിട്ടു പോയിരിക്കുകയാണ്. കാരണം മണിപ്പൂരിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവരെടുത്തൊരു നാടകമായിരുന്നു. മണിപ്പൂർ വിഷയം ലോക്സഭയിൽ അങ്ങ് കത്തി ഉത്തരമില്ലാതെ ബി ജെ പി അങ്ങ് ഉത്തരം മുട്ടി നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് എറിഞ്ഞു കളിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതായിരുന്നു, പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എറിഞ്ഞൊരു പടക്കമായിരുന്നു. പക്ഷേ ആ പടക്കം അങ്ങ് കയ്യിൽ നിന്ന് പോയില്ല, അങ്ങ് കയ്യിൽ നിന്ന് തന്നെ അങ്ങ് പൊട്ടിപ്പോയി. എറിയാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇങ്ങനെ രാഹുലിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ എറിഞ്ഞങ്ങ് പൊട്ടിക്കാൻ ശ്രമിച്ചത്, പക്ഷെ കയ്യിൽ നിന്നങ്ങ് പൊട്ടിപ്പോയി, അങ്ങ് ആകെ നാണക്കേടായി പോയി എന്നല്ലാതെ മറ്റൊന്നുമില്ല. കാരണം ബി ജെ പിക്കാർക്ക് തന്നെ ഈ പറയപ്പെടുന്ന hema malini അടക്കമുള്ള നേതാക്കന്മാർക്ക് തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്നുള്ളത് പോലും സംശയമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ രാജ്യത്തെ സ്ത്രീ സമൂഹം, സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയിലുള്ള ആളുകൾ, രാഷ്ട്രീയ പ്രതിപക്ഷ പാർട്ടികളിലെ സ്ത്രീകളൊക്കെ രംഗത്ത് വന്നിട്ട് പറയാണ്, നിങ്ങളുടെ സീരിയലിലുള്ള നാടകം അങ്ങ് നിർത്തിയേക്ക്, അത് പാർലമെന്റിൽ വേണ്ട എന്നുള്ളത് തുറന്നടിച്ച് പറയുമ്പോൾ സ്മൃതി ഇറാനിക്ക് അങ്ങ് കരണത്തേക്ക് കിട്ടുകയാണ്. കാരണം അനാവശ്യ വിവാദമായിരുന്നു. അപ്പൊ സ്മൃതി ഇറാനി ആരാണ്? ഇപ്പൊ അമിത്ഷാ കഴിഞ്ഞാൽ അമിത്ഷാ കഴിഞ്ഞാൽ പാർലമെന്റിന്റെ അകത്ത് ഈ പറയപ്പെടുന്ന പാർട്ടിയുടെ ബി ജെ പിയുടെ ഒരു മുഖമാണ്, രണ്ടാം മുഖം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അപ്പൊ അങ്ങനെയുള്ള സ്മൃതി ഇറാനിയെ വെച്ച്, സ്മൃതി ഇറാനി ഒരുപക്ഷെ ഈ flying kiss ആരോപണത്തിന് മുൻപ് അവർ പ്രസംഗിച്ച കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിലങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ കാമ്പുകളുണ്ട് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ആ കാര്യങ്ങളിലൊക്കെ ഓക്കെ, അതൊരു പൊളിറ്റിക്കലി അവർക്ക് പറയാമായിരുന്നു. പക്ഷേ അതിൽ രക്ഷപ്പെടില്ല, അത് മതിയാവില്ല, രാഹുലിന്റെ പ്രസംഗത്തെ മറികടക്കാൻ അത് മതിയാകില്ല എന്ന് തോന്നിയെടുത്താണ് ഇങ്ങനെ ഒരു നാടകം. ഇതൊരു പ്ലാനഡാണ്. പക്ഷെ രാഹുൽ അതിന് മുന്നിൽ വീണില്ല. രാഹുൽ അതൊന്നും കൂസലില്ലാതെ രാജസ്ഥാനിലെ ഒരു പരിപാടിയിൽ രാഹുൽ നിൽക്കുക. രാഹുൽ ഒരു ജെന്റിൽമാൻ അല്ലേ? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണങ്ങളൊന്നും പുതുമയുള്ളതല്ല. നരേന്ദ്രമോദിയെ ഒരു കണ്ണിറക്കി കാണിച്ച് അതിനുശേഷം മോദിയെ കെട്ടിപ്പിടിച്ച ഒരു മുതലാണത്.
നരേന്ദ്രമോദിക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തതിന് ശേഷം മോദിയെ പോയിട്ട് കെട്ടിപ്പിടിച്ചൊരു മുതലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുലിന്റെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. അപ്പൊ ഇവിടെ രാഹുൽ അങ്ങനെ ഒരു flying kiss കൊടുത്തിട്ടില്ല എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ആരോപിക്കുന്നത് രാഹുലിനെതിരെയുള്ള ഒരു അജണ്ടയാണ്. രാഹുൽ അപകടമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോ എങ്ങനെയെങ്കിലും രാഹുലിനെ ഒന്ന് മാറ്റി നിർത്തണം, എങ്ങനെയെങ്കിലും രാഹുലിനെ ഒന്ന് അയോഗ്യനാക്കണം, എങ്ങനെയെങ്കിലും പാർലമെന്റിൽ നിന്ന് തുടച്ചു നീക്കണം എന്നുള്ള വലിയ ആഗ്രഹത്തിന്മേലിലുള്ള അവരുടെ വലിയൊരു ആശയായിരുന്നു ഈ ഒരു ആരോപണം. പക്ഷെ അതങ്ങ് അങ്ങ് നാറിപ്പോയി, നാണം കെട്ട് നാറിപ്പോയി എന്ന് വേണം പറയാൻ. ഒരു കാര്യം പറയാം, ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലും രാഹുലിൻ രാഹുൽ നയിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന പ്രതിപക്ഷ മുന്നണിക്ക് ജയിക്കാൻ പറ്റിയില്ല എന്ന് വന്നേക്കാം. പക്ഷെ അപ്പോഴും രാഹുൽ ഈ രാജ്യത്ത് ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയം, രാഹുൽ ഈ രാജ്യത്ത് ശബ്ദിച്ചിട്ടുള്ള കാര്യങ്ങൾ, രാഹുൽ ഈ രാജ്യത്തെടുത്തിട്ടുള്ള നിലപാടും, ആ നിലപാടുകളെ മറികടക്കാൻ ഇനി നാനൂറ് സീറ്റും ബി ജെ പിക്ക് കിട്ടിക്കഴിഞ്ഞാലും പറ്റില്ല എന്നുള്ളതാണ്. തൻ്റെ ഇടത്തോടു കൂടിയിട്ട് ഈ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ അതിലൊരു ഒരു മറച്ചു വെക്കലുമില്ലാതെ അത് തുറന്നടിച്ച് ഞങ്ങളല്ല രാജ്യദ്രോഹികൾ, നിങ്ങളാണ് ഈ രാജ്യത്തെ നശിപ്പിക്കുന്നത് എന്ന് പറയാൻ മുന്നോട്ട് വന്ന ആ ധീരതയ്ക്ക് മുന്നിൽ ഒരു വിജയവും എന്തല്ല, പകരമല്ല എന്നുള്ളതാണ്. ഇപ്പൊ രാഹുലിന്റെ രാഷ്ട്രീയം അയാൾ വളരെ ക്ലിയർ ആയിട്ട് അത് പറയുന്നുമുണ്ട്, അത് പ്രകടിപ്പിക്കുന്നുമുണ്ട്, അതിന് പിന്നാലെ വരുന്ന കാര്യങ്ങൾ അയാൾ നേരിടുന്നുമുണ്ട് എന്നുള്ളതാണ്. മാപ്പപേക്ഷിക്കാൻ പോകുന്നില്ല, തൻ്റെ നിലപാടിൽ മയം മായം ചേർക്കാൻ തയ്യാറാകുന്നില്ല, കേസിനെ പേടിച്ച് ജയിലിനെ പേടിച്ചിട്ട് മിണ്ടാതിരിക്കാൻ തയ്യാറാകുന്നില്ല, എല്ലാം ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു അജയ്യനായി നിൽക്കാൻ രാഹുൽ തയ്യാറായി തയ്യാറാകുമ്പോൾ, അജയ്യനാവാൻ രാഹുൽ തയ്യാറാവാൻ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ എല്ലാ കളവുകളിൽ നിന്നും, എല്ലാ കുപ്രചരണങ്ങളിൽ നിന്നും, എല്ലാ വിദ്വേഷ പ്രചരണങ്ങളിൽ നിന്നും അജയ്യനായി മുന്നോട്ടേക്ക് വരാൻ, അതിനെയൊക്കെ മറികടന്ന് ജയിച്ചു വരാൻ തയ്യാറാണ് ഞാൻ എന്ന് പറയുന്ന രാഹുലിന് മുന്നിൽ പാർലമെന്റിലെ N D A team, B J P team, Smriti Irani, Amit Shah, മോദിയൊക്കെ മുട്ടുകുത്തി വീഴുന്ന ഒരു കാഴ്ച കാണുമ്പോൾ രാഹുലെ, നിങ്ങൾ ഈ രാജ്യത്തിന് ആവശ്യമാണ്, നിങ്ങൾ ഈ രാജ്യത്തിന്റെ തുടിപ്പാണ്, നിങ്ങൾ ഈ രാജ്യത്തിന്റെ നെഞ്ചകമാണ്. ഈ രാജ്യം നിങ്ങളിലൂടെ മുന്നേറി ഈ രാജ്യത്തിന്റെ അമരക്കാരനായി ഈ രാജ്യത്തെ നയിക്കാൻ നിങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിനം കാതോർത്ത് നിൽക്കാൻ, കേട്ടു നിൽക്കാൻ, കണ്ടു നിൽക്കാൻ കൊതിച്ചു കൊതിച്ചു നിൽക്കുകയാണ് ഈ രാജ്യത്തെ മതേതര സമൂഹം. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ, രാഹുലിനെ രാഹുലിനേക്കാൾ നന്നായിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം എന്നുള്ളത് സ്മൃതി ഇറാനി മറന്നുപോയി എന്നുള്ളത് തന്നെയാണ് അവർക്കിപ്പോൾ കിട്ടാനുള്ള തിരിച്ചടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. News desk Public Kerala.